Thanal Agro Farm and Nursery, Cheruvanchery.
ടീം കണ്ണൂർ സോൾജിയേഴ്സ് അക്കാദമിയുടെ പ്രഗത്ഭരായ പരിശീലകർ നൽകി വരുന്ന സൗജന്യ റിക്രൂട്ട്മെന്റ് ട്രെയിനിങ്ങിന്റെ രണ്ടാം ബാച്ചിലേക്ക് വേണ്ടി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള പ്രീ റിക്രൂട്ട്മെന്റ് റാലിയിലേക്ക് തൽപരരായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. റിക്രൂട്ട്മെന്റിന് വേണ്ട അടിസ്ഥാന മാനദണ്ഡങ്ങൾ കണക്കിലെടുത്താണ് പ്രവേശനം. ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും രണ്ടാം ബാച്ചിലേക്കുള്ള ട്രെയിനിംഗ് നൽകുക.
നവംബർ പതിനേഴിന് രാവിലെ ഏഴ് മണിക്ക് ധർമ്മശാല എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിലും നവംബർ ഇരുപത്തിനാലിന് രാവിലെ ഏഴ് മണിക്ക് പയ്യന്നൂർ ബോയ്സ് ഹൈസ്കൂളിലും ഇരിട്ടി എം ജി കോളേജ് ഗ്രൗണ്ടിലുമായാണ് ട്രെയിനിംഗ് നൽകുക. വിശദ വിവരങ്ങൾക്കായി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.